നമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണല്ലോ ഇവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്താനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്. കാരണം ഓലോ ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിൽ ദയവ് ചെയ്തിട്ട് ഓരോ വാക്കാൽ ഒന്നിലും പ്രവൃത്തിയാലോ ഒന്നും വിഷമിപ്പിക്കരുത്.
Manaf ഖാന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഒരു പക്ഷേ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ Arjun ന്റെ സഹോദരിയെ വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിൽ നല്ല രീതിയിൽ പുച്ഛിച്ചുകൊണ്ട് കുറെ കമന്റുകൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ രണ്ട് ദിവസം മുമ്പ് അവർ പറഞ്ഞ കുറച്ച് വാക്കുകൾ മനാഫിനെ തഴഞ്ഞുകൊണ്ട് സംസാരിച്ചു എന്നുള്ള ആ ഒരു സാധനം തോന്നിയത് കൊണ്ട് തന്നെയാണ് എല്ലാവരും കമന്റ് ചെയ്തത്. ആ കമന്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനും വീഡിയോ ചെയ്തത്. ഇപ്പോൾ ചില ആളുകൾ ഞാൻ കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് എന്ന രീതിയിൽ പല ആളുകളും കമന്റ് ഇടുന്നു. എൻ്റെ വീഡിയോൻ്റെ അടിയിലല്ല കമന്റ് ഇടുന്നത്, പലയിടങ്ങളിലും അത് ചർച്ച ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊരു വിശദീകരണം തരണമെന്ന് തോന്നി. ഒരു പക്ഷേ മനാഫിൻ്റെ ആ ഒരു പ്രവർത്തനത്തെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ത്യാഗത്തെ Arjun ന്റെ സഹോദരി അവഗണിച്ചു എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ആ വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ അതിന്റെ പിന്നാമ്പുറം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോടുകാരനാണ്, ആള് വിളിച്ചിട്ടൊരു കാര്യം എന്നോട് പറയുകയാണ്. അതായത് Arjun ന്റെ അമ്മയ്ക്ക് തലയിൽ ഒരു ഓപ്പറേഷനൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ വലിയ വിഷമിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കാണുമ്പോൾ, കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അപസ്മാരപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ Arjun എ കാണാതാവുന്നതും Arjun റിലേറ്റഡ് ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ അവർക്ക് വലിയ രീതിയിൽ ഉണ്ടാവലുണ്ട്, മാനസിക സമ്മർദ്ദം വല്ലാതെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പൊ ഇത്തരം വാർത്തകൾ അമ്മയെ വലിയ രീതിയിൽ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു വാർത്ത പല സമയങ്ങളിലായിട്ട് Arjun എ തിരയുന്നത് നിർത്തിവെച്ചു, അല്ലെങ്കിൽ ഇന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ തളർന്നിരുന്നു. അവർക്ക് അപസ്മാരപരമായിട്ടുള്ള അസുഖങ്ങളുണ്ട്, അത് ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാർത്ത ഞാൻ അറിഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു സാധനം ഈ ഇപ്പൊ ഞാൻ പറയുന്നത് എന്നുള്ളതാവും പല ആളുകളുടെ ഒരു ഡൗട്ട്. ഞാൻ പറയാം, സ്വന്തം മകന് വേണ്ടിയിട്ട് ആ അമ്മയും ആ അച്ഛനും സ്വന്തം സഹോദരന് വേണ്ടിയിട്ട് അവരെല്ലാവരും പണിയെടുക്കും അല്ലേ? നിങ്ങളെ വീട്ടിലെ ഒരാളെ കാണാതായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് കണ്ടെത്താൻ വേണ്ടി നിങ്ങളും ഇറങ്ങി പുറപ്പെടും. മനാഫ്ക എന്ന് പറയുന്ന ആള്, അയാള് ഒരു മുതലാളിയാണ്. എന്നാൽ മുതലാളിയെ പോലെയല്ല സഹോദര തുല്യനായിട്ടുള്ള മനാഫ്ക.
ഈ ഒരു ഫാമിലി തിരയുന്നത് പോലെ തന്നെ അദ്ദേഹം തിരഞ്ഞിട്ടുണ്ട്. പല ആളുകളും കമന്റാണ്, manaf അവിടെ പോയി നിന്നുകൊണ്ട് ഇവരെ തിരയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നു, അതിനുവേണ്ടി പണിയെടുക്കുന്നു, പക്ഷെ ഇവർ വീട്ടിലിരുന്നു കൊണ്ടല്ലേ ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ അതൊരു തെറ്റായ ധാരണയാണ്. Arjun ന്റെ സഹോദരി ബാങ്ക് ഓഫ് ബറോഡയിലോ അങ്ങനെയാണ് ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് ലീവ് എടുത്തുകൊണ്ട് നിരന്തരമായിട്ട് എം പിയെയും അതേപോലെ തന്നെ മുഖ്യമന്ത്രി എല്ലാവരെയും നിരന്തരമായിട്ട് കാണുവാൻ ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ട് കർണാടക സർക്കാരിനായിട്ട് കണക്ട് ചെയ്യുകയും കർണാടക മുഖ്യമന്ത്രിയുമായിട്ട് കണക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും നടത്തുവാൻ ഈ ഫാമിലിയുടെ മുന്നിൽ ആകെ ശബ്ദമായിട്ടുള്ളത് ഇവർ മാത്രമാണ്. Arjun കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലൊരു ബോൾഡായിട്ട് സംസാരിക്കാനും പക്വതയുള്ളതും സഹോദരിക്കാരാ. സഹോദരി ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവരുടെ സംസാരത്തിന്റെ ആ വാക്കുകളുടെ ശുദ്ധി, അതായത് ഒരു പക്വത നിറഞ്ഞ ശബ്ദമാണ്. അപ്പൊ ചില ആളുകൾക്ക് അത് ധാർഷ്ട്യമായി തോന്നിയേക്കാം, എനിക്കത് തോന്നിയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു കമന്റുകൾ റിയാക്ട് ചെയ്യുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും manaf മാത്രമല്ല ഈ ഒരു കാര്യത്തിന് പ്രവർത്തിച്ചുള്ളൂ. manaf തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഫാമിലി അവരും ചെയ്തിട്ടുണ്ട്, അവരുടെ രക്തത്തിനേക്കാൾ വലുതൊന്നല്ല ആരും, അല്ലെ? അപ്പൊ manaf ചെയ്തതിനെ ഇവർ തഴഞ്ഞു എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. പക്ഷെ അതങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത്? അല്ല, എനിക്ക് മനസ്സിലാക്കിയത് അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോ ഞാൻ ഇതെല്ലാം കേട്ടപ്പോഴാണ് എനിക്ക് ഇതിന്റെ കൃത്യമായിട്ടൊരു സത്യാവസ്ഥ മനസ്സിലാവുന്നത്. Arjun ന്റെ സഹോദരിയാണ് ആ വീടിന്റെ ശബ്ദം. ആദ്യം തന്നെ അത് മനസ്സിലാക്കണം. Arjun ന്റെ സഹോദരി ഭർത്താവ് ഈ ഒരു സംഭവം നടന്ന അന്ന് മുതൽ, അതായത് ഇവിടെ നിന്ന് രാത്രി ഇറങ്ങിയ രാവിലെയാണ് അവിടുത്തെ പിറ്റേ ദിവസത്തെ ഈ പ്രശ്നം അറിഞ്ഞ പിറ്റേ ദിവസം മുതൽ മനാഫിന്റെ സുഹ സഹോദരനായിട്ടുള്ള ആ ഒരു വാഹനത്തിന്റെ ഉടമയായുള്ള ആളും അതുപോലെ തന്നെ നമ്മുടെ ഈ Arjun ന്റെ സഹോദരി ഭർത്താവും അവിടെയുണ്ട്. ഏകദേശം ഇത്ര രണ്ട് വർഷം രണ്ട് മൂന്ന് മാസത്തിന്റെ അടുത്തല്ലേ, മൂന്ന് മാസമായിട്ടില്ല, രണ്ട് രണ്ടര മാസത്തിന്റെ അടുത്തായിട്ട് അദ്ദേഹം അവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തിക തകർച്ച ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് Arjun പണിയെടുത്തിരുന്നതെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണല്ലോ ഒരു അപകടം ഉണ്ടാവുന്നതും ആ ഒരു ഫാമിലിക്ക് വേണ്ടി പണിയെടുക്കുന്ന Arjun ഇങ്ങനെ കാണാതാവുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് കടമൊക്കെ വാങ്ങിക്കൊണ്ടാകാം ഒരു പക്ഷേ ഇവരുടെ സഹോദരിയുടെ ഭർത്താവ് അവിടെ നിന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആരും അത് കാണുന്നില്ല. എന്തുകൊണ്ടത് കാണുന്നില്ല? ന്യൂസ് ചാനലുകളുടെ മുന്നിലേക്ക് വന്ന് സംസാരിക്കാനും മാത്രമുള്ള അത്രയൊരു will power ഒന്നും അവർക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ സുഹൃത്ത് പറഞ്ഞ കുറെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഈ സഹോദരിയുടെ, Arjun ന്റെ സഹോദരിയുടെ കുഞ്ഞിന് ഒരു ഓപ്പറേഷൻ ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് പോകുന്നതിനിടയിലാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പല ആളുകളും കമന്റ് ഇടുന്ന ആ കമന്റ് ഇടുന്ന ആളുകളെ എനിക്ക് ഒരു തരത്തിലും അവരെ എന്താ പറയാ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കറിയുന്നത് പോലെ, ഞാൻ മനസ്സിലാക്കിയതുപോലെ, ഞാൻ ഇന്ന് മനസ്സിലാക്കിയതുപോലെ, അങ്ങനെ പറയണം, ഞാൻ ഇന്ന് മനസ്സിലാക്കിയതുപോലെ ബാക്കിയുള്ള ആളുകൾ അത് എത്രത്തോളം അത് അക്സെപ്റ്റ് ചെയ്യുന്ന അറിയില്ല. കാരണം അവരത് വിശ്വസിക്കാനാണ് ആഗ്രഹിച്ചാൽ അത് വിശ്വസിക്കും. ഞാൻ ഇടുന്ന ഈ ഒരു വീഡിയോ അതിലും വന്നിട്ട് കമന്റ് ഇടും. അതിൽ ആരെയും തടയാൻ കഴിയില്ല. അങ്ങനെ കമന്റ് ഇടുന്ന ആളുകളോട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല കേട്ടോ.
ഞാൻ പറയുന്ന കാര്യം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഓക്കെ, അതൊന്നും വിഷയമേ അല്ല. അവർ ഇടട്ടെ, കമന്റ് ഇടട്ടെ, അതിനെന്താ? കാരണം ഓരോ കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവണ്ടേ. അപ്പൊ മനാഫിനെ തഴഞ്ഞിട്ടില്ല. manaf മനാഫിൻ്റെതായ രീതിയിൽ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരതിനെ എന്തായാലും ശരി വെക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. അതുകൂടാതെ തന്നെ ഇവരും ഫാമിലി അല്ലേ, ഇവർ ചെയ്തിട്ടില്ല എന്നാണോ പറയുന്നത്? ചെയ്തിട്ടുണ്ടാവും എന്തായാലും. തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനവും അവരവരുടെ സഹോദരന് വേണ്ടി പണിയെടുത്തിട്ടുണ്ടാവും. വീടിന്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ല. പിന്നെ യൂട്യൂബർമാര് പല നുണകളും പടച്ചു വിട്ടിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ബർത്ത്ഡേ ആഘോഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കണ്ടു. അതുകൂടാതെ തന്നെ ഇവരുടെ വീട്ടിലേക്ക് ഒരു യൂട്യൂബർ, ഒരു ചാനൽ, ഏത് ചാനൽ ഓർമ്മയില്ല, അവർ വന്നിട്ട് ആ കുഞ്ഞിനോട് ഓരോന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ആയിട്ട് അപ്പൊ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. മുതലെടുപ്പ് നടത്താൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനോ എന്നെ പോലെയുള്ള കുറച്ച് ചാനൽസ് ഒന്നും ഈ ഒരു രീതിയിലല്ല പ്രതികരിച്ചിട്ടുള്ളത്. ആ ന്യൂസ് റിയാക്ട് ചെയ്യണം, നമ്മൾ ആ ന്യൂസേ കാണുന്നുള്ളൂ. ഇതിപ്പോ ഒരു സിനിമ കാണുകയാണ്, ആ സിനിമ കാണുമ്പോൾ ആ സിനിമയിൽ അഭിനയിച്ച ആളുകളും ആ സിനിമയെ അടിപൊളിയാന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സിനിമയുടെ പിന്നാമ്പുറത്തുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ മനാഫിനെയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ manaf ചെയ്ത കാര്യങ്ങൾ നമ്മൾ എല്ലാവരും അറിയുന്നു. നമ്മൾ അറിയാത്തൊരു വശമുണ്ട് അപ്പുറത്ത് അല്ലെ. അപ്പോ ഈ ഒരു ഇപ്പൊ ലാസ്റ്റ് വന്ന ഈ ഒരു മിഷൻ ഇല്ലേ, ആ ഒരു മിഷൻ കൊണ്ടുവരാൻ വലിയ രീതിയിലുള്ള വലിയ ഭീമമായ തുക വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് അല്ലെങ്കിൽ അത് ചെയ്യില്ല എന്ന് കർണാടക സർക്കാർ പറഞ്ഞപ്പോ ഇവിടെ നിന്ന് വലിയ രീതിയിലെ രാഷ്ട്രീയ പ്രഷറും അതുപോലെ തന്നെ എം പിയും മന്ത്രി എല്ലാവരെയും ചേർത്തുകൊണ്ട് കർണാടക സർക്കാരിനെ കണ്ട് ഈ ഫാമിലി കൈയും കാലും പിടിച്ചിട്ടാണ് ആ ഒരു തെരച്ചില് വീണ്ടും പുനരാരംഭിക്കുന്നത്. ആ ഒരു കാര്യമൊക്കെ ഞാൻ പിന്നീട് വേറെ രീതിയിൽ അറിഞ്ഞു. ഇവരുടെ അയൽവാസികളായിട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ സുഹൃത്ത് അറിയാം. അപ്പൊ അവരൊക്കെ അന്വേഷിച്ചുകൊണ്ടാണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, നുണയല്ല. അപ്പോ Arjun ന്റെ സഹോദരിയെ വേട്ടയാടുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. Arjun എ നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ അതുപോലെ തന്നെ അവരുടെ ഫാമിലിയെയും നിങ്ങൾ ഇഷ്ടപ്പെടുക, അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള കാര്യം എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി തകർന്നു പോയി, ഭയങ്കരമായിട്ട് തളർച്ച വന്നു. എനിക്കത് തിരുത്തിയില്ലെങ്കിൽ ഇനി ഉറക്കം വരില്ല, അത്രക്ക് വിഷമമുണ്ട്. അപ്പോ അപ്പൊ എനിക്കത് നീട്ടി പറയാൻ വയ്യ. അപ്പോ manaf എത്രത്തോളം സഹായിച്ചിട്ടുണ്ടോ അതിനേക്കാളൊക്കെ ഇരട്ടി അവരെ ഫാമിലിയും സഹായിച്ചിട്ടുണ്ടോ. കാരണം അവർക്ക് അവരുടെ രക്തമാണ് അല്ലെ. മനാഫിന് മഹാ മനാഫിന്റെ രക്തം പോലെ തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ആരെയും കുറ്റം പറയണ്ട, മനാഫിനെയും കുറ്റം പറയണ്ട, അതുപോലെ തന്നെ ഫാമിലിയെയും കുറ്റം പറയണ്ട, ആ സഹോദരിയെ കുറ്റം പറയരുത്. കാരണം അവരത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയില്ല. അല്ലെങ്കിൽ ആ വീഡിയോക്ക് റിയാക്ട് ചെയ്ത എനിക്കറിയില്ല അവരേത് രീതിയിലാണ് അതിനുവേണ്ടി പണിയെടുത്തത് നമുക്കറിയില്ല. നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങളുടെ സഹോദരനോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അങ്ങനെ ആരെങ്കിലും ഒരാളെ ഇങ്ങനെ കാണാതാവുന്നു.
അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് അയാൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു സുഹൃത്ത് മാത്രമായിരിക്കുമോ അയാൾക്ക് വേണ്ടി പണിയെടുക്കുക, അയാളെ വേണ്ടി അയാൾക്ക് വേണ്ടി തിരയാൻ വേണ്ടി നിൽക്കുക? അല്ല, ആ ഫാമിലിയും തിരയുന്നുണ്ടോ? ആ ഫാമിലിയെ കൊണ്ട് കഴിയുന്ന എക്സ്ട്രീം ലെവൽ അവർ ചെയ്തുകൊണ്ടിട്ടുണ്ടോ അല്ലേ? അപ്പൊ ഇവർ പറയുന്ന ആ നന്ദി പറയുന്ന ആ ഒരു വാക്കുകളിലാണ് പലപ്പോഴും പല ആളുകൾക്കും ഒരു വിഷമം തോന്നിയത്. ആ ഒരു പുഴയിലേക്കാണ് ഇദ്ദേഹം വീണു പോയതെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടില്ല എന്ന് മനാഫിന് തന്നെ അറിയാമായിരുന്നു എന്ന് ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു. അതുകൂടാതെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യ, ആശുപത്രിയിൽ അങ്ങനെ എന്തോ ആണ്, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ manaf ആ വീട്ടിലൊരു അംഗമാണ്. അപ്പോ എൻ്റെ കുടുംബമാണ് അതിനുവേണ്ടി പണിയെടുത്തത് എന്നുള്ളൊരു കാര്യം അടിച്ചാക്ഷ ഏൽപ്പിക്കേണ്ട ഒരു കാര്യമൊന്നും ആ ഒരു പെൺകുട്ടിക്ക് ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. manaf മാത്രമല്ല, ഞങ്ങളെല്ലാവരും അതിനു വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ട് എന്ന് ആ കുടുംബത്തിലുള്ള ഒരാൾക്ക് പറയാൻ പറ്റില്ല അല്ലെങ്കിൽ പാടില്ല എന്നുണ്ടോ? ഇല്ല. manaf എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ അതിനേക്കാളും ഇരട്ടി ആ ഫാമിലി തന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക. ആ അമ്മയുടെ അസുഖത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആ അമ്മ എത്ര വിഷമിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ വീടിനകത്ത് ഇരുന്നു കൊണ്ടാണോ നിങ്ങൾ തെരഞ്ഞത് എന്നൊക്കെ ചില ആളുകൾ പറയുമ്പോൾ അവിടെ ആ ഫാമിലിയെ റെപ്രസെന്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവ് അവിടെ വന്നിട്ടുണ്ട്. അവർക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്നുണ്ട്. കാരണം ജോലി ഉപേക്ഷിച്ചു കൊണ്ടാണ് അവിടെ പോയിട്ട് തിരയുന്നത്, ഈ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത്. അതിൻ്റെതായ പ്രശ്നങ്ങൾ ആ ഫാമിലിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ആ കമന്റുകൾ ദയവ് ചെയ്ത് തിരുത്തുക. നമുക്കറിയില്ലല്ലോ, എല്ലാ ഭാഷ അറിയില്ലല്ലോ. എൻ്റെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് അത് അന്വേഷിച്ചിട്ടുണ്ട്, നുണയല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് വിശ്വസിക്കാം. പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ആ വീഡിയോ എത്രത്തോളം ഷെയർ ചെയ്തിട്ടുണ്ടോ അതേപോലെ ഇതും ഷെയർ ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഭയങ്കരധികം വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.